ഇത് ഇടതുപക്ഷത്തിന്റെ കീഴിലുള്ള മതേതര കേരളമാണ്. ഇവിടെ സംഘപരിവാറിന്റെയും മറ്റു വർഗീയ പാർട്ടികളുടെയും ഒരു വിളച്ചിലും നടക്കില്ല എന്നതിന്റെ തെളിവാണ് കാസർഗോഡ് കുമ്പളയിലെ ആ വിവാദ മൈം ഷോയ്ക്ക് മുന്നിൽ വീണ്ടും ഇന്ന് കർട്ടൻ ഉയർന്നത്.
വിവാദങ്ങൾക്ക് പിന്നാലെ കാസർഗോഡ് കുമ്പള സർക്കാർ സ്കൂളിൽ വീണ്ടും മൈം അവതരിപ്പിച്ച വിദ്യാർത്ഥികൾ. നിറഞ്ഞ കയ്യടികളോടെയാണ് മൈമിന് ഇത്തവണ കർട്ടനിട്ടത്. എന്നാൽ വിദ്യാർത്ഥികൾക്കിടയിൽ രാഷ്ട്രീയം കുത്തിവെക്കുകയാണെന്ന് ആരോപിച്ച് ബി ജെ പി സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
കഴിഞ്ഞ ദിവസമാണ് കുമ്പളയിലെ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് ഗസയിലുള്ളവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒരു മൈം ഷോ അരങ്ങേറിയത്. അത് കണ്ട ഉടനെ കുറച്ച് സംഘപരിവാർ മനസ്സുള്ള അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂലികളായിട്ടുള്ള അധ്യാപകർക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അതിനു നേരെ ചില അധ്യാപകരുടെ ഇടപെടലിൽ കർട്ടൻ താഴ്ത്തി. കർട്ടൻ താഴ്ത്തി അത്തരം സാമൂഹിക വിമർശനങ്ങൾ സ്കൂൾ കലോത്സവ വേദിയിൽ കുട്ടികൾ ഉന്നയിക്കും കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്ത ടീച്ചർമാരുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയായിരുന്നു ആ സംഭവം. ആ തടഞ്ഞത് വലിയ വിവാദമായിരുന്നു. അതിനു പിന്നാലെ കേരളത്തിലെ മൗദൂദികളും ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ ആരോപിക്കുന്ന സംഘബന്ധം.